ആ, വനത്തിലേക്ക് വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി എന്നതാണ് ലഭിക്കുന്ന വിവരം. അങ്ങേയറ്റം ദാരുണമായ രീതിയിലുള്ള സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. പോലീസിന്റെ നേതൃത്വത്തിൽ ആ, ആ, ഇൻക്വസ്റ്റ് നടപടികളടക്കം ആ, ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ ഇതൊന്നും ഏ, ജനങ്ങളെ വനമേഖലയിലാണെന്നോ അല്ലെങ്കിൽ വനത്തോട് ചേർന്ന മേഖലകളാണെന്നോ എന്നൊന്നും പറയുന്നത് ജനങ്ങളെ ഒരു തരത്തിലും അടക്കാൻ പര്യാപ്തമാവില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, അമരക്കൊല്ലി ഭാഗത്തൊക്കെ ആയാലും അമരക്കൊല്ലി ഭാഗത്തും നേരത്തെ ആ, കടുവ ഇറങ്ങിയപ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പക്ഷേ അവിടെ ജനങ്ങളെ തല്ലെന്നെങ്കിലും ആശ്വസിപ്പിച്ച് നിർത്താൻ കഴിഞ്ഞത് മനുഷ്യന് നേരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നഷ്ടം ഈ കടുവയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ആരോഗ്യസ്ഥിതി മോശമായ കടുവയായിരുന്നു. ആടുകളെയാണ് ആ കടുവ ഭക്ഷിച്ചത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യനെ തന്നെ ഈ കടുവ ആക്രമിച്ചപ്പോൾ ഒരു ഒരു സ്ത്രീയെ ദാരുണമായി തന്നെ ഏഹ്, കടിച്ചു കീറി കൊന്നപ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധം തന്നെ ഉയരും. വരും മണിക്കൂറുകളിൽ ആ, കത്തുന്ന പ്രതിഷേധത്തിനായിരിക്കും ഒരുപക്ഷെ വയനാട്, പ്രത്യേകിച്ചും മാനന്തവാടി.